ചെറുപ്പത്തിൽ വീട്ടിൽ അമ്മയുടെ ഒപ്പം പടവലം കൃഷി ചെയ്ത ഓർമ്മയ്ക്കാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അന്ന് നല്ല രസമായിരുന്നു. പന്തലൊക്കെ ഇട്ട് കൊടുത്ത് പടവലം വളർന്നു വരുമ്പോൾ പടവലങ്ങ താഴേക്ക് വളർന്നു വരും. അത് നീളത്തിൽ വളരാൻ വേണ്ടി ഒരു കല്ലൊക്കെ കെട്ടിക്കൊടുക്കും, അതിൻ്റെ തലക്കിലൊരു ചെറിയ കല്ല് പടവലങ്ങയുടെ. നല്ല രസമായിരുന്നു കാണാൻ. പക്ഷേ ഇപ്പോൾ അത് ശരിയാവുന്നില്ല. ഒന്നാമത് ഇവിടെ വളർത്താൻ സ്ഥലമില്ല, പന്തലിടാൻ സ്ഥലമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറമ്പിൽ, കഴിഞ്ഞ ദിവസമല്ല, ഒരു 1-2 കൊല്ലം മുമ്പ് പറമ്പിൽ നട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് പടവലം. അത് മതിൽമേലേക്ക് പടർത്തി. അവിടെയും പന്തലിടാനുള്ള മെറ്റീരിയൽസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ലോണം പടർന്നൊക്കെ വന്നു. ഒരു 5-6 ചെടി ഉണ്ടായിരുന്നു. ഒരുപാട് കീടങ്ങൾ വന്ന് പൂവിട്ട് വന്നതായിരുന്നു. എല്ലാ പടവലവും നാശാക്കി. പടവലങ്ങയല്ല, ചെടി തന്നെ. പിന്നീട് ഇപ്പോൾ രണ്ടാമതൊരു പരീക്ഷണം നടത്തി. ഇവിടെ അടുത്തൊരു കടയിൽ 10 രൂപ കൊടുത്താൽ ലൂസായിട്ട് വിത്ത് കിട്ടും. ഒരു സെറ്റ് വിത്ത് 10 രൂപയ്ക്ക്. അങ്ങനെ ഒരു 10 തരം വിത്തുകൾ വാങ്ങിച്ചു. നോക്കുമ്പോൾ പടവലത്തിൻ്റെ വിത്ത് ആകെ 3 എണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ആ 3 നട്ടു, 3 ചെടിച്ചട്ടിയിലായിട്ടാണ് നട്ടത്. ഒരെണ്ണം മാത്രമേ മുളച്ചു വന്നുള്ളൂ. അതാണ് ഈ കാണുന്ന ചെടി. അപ്പോൾ അതിനോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ടെന്ന് വേണമെങ്കിൽ കൂട്ടിക്കോളൂ. എന്തായാലും അത് നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. നോക്കാം.